ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് കാക്കനാട് മനക്കക്കടവിന് അടുത്തുള്ള കടമ്പ്രയാറിൻ്റെയൊക്കെ അടുത്തുള്ള തീരം കഫേയിലാണ് കേട്ടോ. ഇത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു പ്ലേസാണ് കേട്ടോ. ഇവിടെ വരണം സത്യം പറഞ്ഞാൽ കുറേ നാളായിട്ട് വിചാരിക്കുന്നു, പിന്നെ അങ്ങ് മറന്നു പോകും. അപ്പോൾ ഈ ഇടയ്ക്ക് ഫ്രണ്ട്സൊക്കെ കുറേ പേര് ഇവിടുത്തെ റീൽസൊക്കെ കുറച്ച് ഷെയർ ചെയ്ത് തന്നായിരുന്നു. അപ്പോഴും ഞാനിങ്ങനെ വരണം എന്ന് ഓർത്തിരിക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് ഞായറാഴ്ച വൈകിട്ടൊക്കെ ആയിട്ട് എവിടെ പോകണം എന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് എന്നാൽ പിന്നെ ഇങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എൻ്റെ മമ്മിയും നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ തീരം കഫേയിൽ വന്നു. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ആ ഒരു കടമ്പ്രയാറിൻ്റെ തീരത്ത് നമുക്കിരുന്ന് ഫുഡൊക്കെ കഴിച്ച് കായലിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നല്ല തണുത്ത കാറ്റും ഒക്കെ കൊണ്ടിരുന്ന് കഴിക്കാനൊക്കെ നല്ല രസമാണ്. കപ്പ, ബീഫ് അങ്ങനെ കുറച്ച് ഐറ്റംസ് പറഞ്ഞായിരുന്നു കേട്ടോ. എന്തൊക്കെയാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. ഞങ്ങൾ കപ്പയും ബീഫുമാണ് ഓർഡർ ചെയ്തത്. ഇതുപോലെ സീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു തണുത്ത കാറ്റൊക്കെ കൊണ്ട് ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ഇരുന്ന് റിലാക്സ്ഡ് ആയിട്ട് ഫുഡൊക്കെ കഴിക്കാം. ആ ഒരു പാലം കണ്ടില്ലേ? അപ്പോൾ ആ പാലം വഴി നമുക്ക് നടന്ന് അപ്പുറത്തെ കരയിൽ പോയിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് നടക്കാനൊക്കെ പറ്റും. അപ്പം നല്ല രസമാണ്.
റിച്ചു, സ്ഥലം ഇഷ്ടപ്പെട്ടോടാ?
ആ
റിച്ചുവിന്റെ തല കാണുന്നില്ലല്ലോ.
ചെറിയ ഇങ്ങോട്ട് വെക്കണം.
ഞങ്ങൾ നല്ല അടിപൊളി സ്ഥലത്താട്ടോ വന്നേക്കുന്നേ. റിച്ചുവിന് ഇഷ്ടപ്പെട്ടില്ലേ? നല്ല
അടിപൊളി കാലേട്ടാ. ഞാനിനി സ്റ്റോപ്പ് ചെയ്യാൻ പോവാ കേട്ടോ.
അങ്ങനെ കഴിക്കാൻ വേണ്ടി കപ്പ ബിരിയാണിയും ബൂസ്റ്റും വാങ്ങിച്ചു.
ഇത് ചായ പൊടി.
ഇവിടെ ഇരിക്കുമ്പോൾ നമുക്ക് ഓപ്പോസിറ്റ് വണ്ടർലായും പിന്നെ ലുലു സൈബർ ടവറും അങ്ങനെ കുറേ ബിൽഡിങ്സൊക്കെ കാണാം. ചില ബിൽഡിങ്സ് കണ്ടിട്ട് അത് ഏതാന്ന് ഡൗട്ട് അടിച്ചിട്ട് അപ്പം തന്നെ സൂം ചെയ്ത് ഓക്കെ ഇത് ഏത് ബിൽഡിങ്ങാന്നൊക്കെ നോക്കി അങ്ങനെ കുറേ നേരം കാറ്റൊക്കെ കൊണ്ടിരുന്നു. ശരിക്കും അങ്ങനെ കുറേ നേരം അവിടെ ഇരിക്കാനിങ്ങനെ തോന്നും. പിന്നെ നമുക്ക് എഴുന്നേറ്റ് പോകാനേ തോന്നത്തില്ല. പിന്നെ കുറേ പേര് അവിടെ ഫുഡ് കഴിക്കാൻ വരുമല്ലോ, അന്നേരം നമ്മൾ പിന്നെ എപ്പോഴും അവിടെ ഇരിക്കുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് പിന്നെ നമ്മൾ കഴിച്ചു കഴിഞ്ഞിട്ട് അപ്പം തന്നെ അവിടുന്ന് ഇറങ്ങി.
അടിപൊളി സ്ഥലമാണ്.
ഉം.
എല്ലാവരും വന്ന് ചായ കുടിക്കാനും കഴിക്കാനും
ഉം. ഉം. ഉം.
നല്ല വെറുതെ ഇരിക്കാനും എത്ര നേരം വേണമെങ്കിലും ഇവിടെ ഇരുന്ന് കാറ്റും കൊണ്ട് നല്ല കാലാവസ്ഥ, ചൂടൊന്നും അറിയത്തേ ഇല്ല ഇവിടെ.
വെറുതെ കുത്തിയിരിക്കാനും കാറ്റൊക്കെ കൊണ്ട്
നല്ല തണുത്ത കാറ്റും അടിപൊളി സൂപ്പറാണ്.
നല്ല തണുത്ത കാറ്റും അടിപൊളി ആംബിയൻസും. എവിടാ ഇതുവഴി എങ്ങനെ കേറും നമ്മള്? വെള്ളത്തിൽ കൂടെ നീന്തി പോവോ? അമ്മയ്ക്ക്
അവിടെ ഒരു വഴിയുണ്ട്.
ഓ, അവിടുന്ന് വഴിയിലൂടെ കേറാമെന്നല്ലേ? നമ്മളെ അവിടെ കയറ്റത്തില്ല. അവിടെ ആ കോളേജിൽ പഠിക്കുന്നവരെ കയറ്റത്തുള്ളൂ. അവിടെ പഠിക്കുന്നവരെ മാത്രമേ കയറ്റത്തുള്ളായിരിക്കും.
അവിടെ ഒരു ബോട്ട് കാണിച്ചേക്കണേ, എന്നിട്ട് സമ്മതിക്കണം. ജെറ്റ് അവിടെ നോക്കാം.
എന്തേ എങ്ങോട്ടാ?
ദോ അവിടെ.
അങ്ങനെ നമ്മൾ ഇനിയും തിരിച്ചു പോവാണ്. എന്തായാലും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് ഒരു നല്ലൊരു അടിപൊളി വൈബായിരുന്നു.